നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കൂണെടുക്കാൻ വന്നതാണ്. ഇതിനകത്തൊക്കെ മഴ ആയതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല, കളയാൻ വെച്ചിരുന്നതാണ്. അതിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ കൂണ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് കുറച്ച് താമസിച്ച് പോയി എടുക്കാനായിട്ട്. ഇത്രയും നമ്മൾ വിടരുന്നതിന് മുമ്പാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും വിടരുണ്ടായിരുന്നു. ഇതിൻ്റെ ഇതളൊക്കെ അകത്തേക്ക് ഇങ്ങനെ ചുരുണ്ട് പോയിട്ടുണ്ട്. നമ്മൾ പുതിയ ഇതായിട്ട് ചെയ്ത ബെഡ് അതിനകത്ത് മൈസീലിയൊക്കെ വന്നിട്ടുണ്ട്. റൂമിലേക്ക് മാറ്റിയില്ല, നമ്മളിവിടെ തന്നെ ഇട്ടിരിക്കുവാണ്. അപ്പോൾ ഇത് ഇന്നലെ നാം പുകച്ചതാണ്. ഈച്ച ഇതിനുണ്ട്, ഈച്ചയുടെ ശല്യമുള്ളതുകൊണ്ടൊന്ന് പുകച്ചതാണ്. ഇതൊക്കെ ഇന്നലെ നമുക്ക് ഒരു പാക്കറ്റ് 200 ഗ്രാമേ കിട്ടിയുള്ളായിരുന്നു. ഇനിയിപ്പം ഇതൊരു 200-400 ഗ്രാമിനുള്ളത് കാണും. നല്ലതായിട്ട് ഇതിൽ നല്ല വലിപ്പമുള്ളതാണ്. നമ്മൾ നനച്ചു കൊടുക്കുന്നൊന്നുമില്ല, ഇതിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. തണുപ്പായതുകൊണ്ട് നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ നനവും കൂടെ ഇതുണ്ട്. ഈ ബെഡ് കംപ്ലീറ്റ് പോയതാണ്, പക്ഷേ ഇതിനകത്ത് ഇത് കണ്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഈ തണുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബെഡ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഇതിനകത്തെല്ലാം മൈസീൽ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ചിലതിനകത്ത് വെള്ളത്തിൻ്റെ നനവ് കൂടുതൽ കാണാൻ ഇങ്ങനെ ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഇത്രയും നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ പുകച്ചതാണ്. കുന്തിരിക്കം, മഞ്ഞപ്പൊടി, പിന്നെ കർപ്പൂരം എല്ലാം കൂടി ഇട്ട് പുകച്ചാണ്. ഈച്ചയുടെ ശല്യമുള്ളതുകൊണ്ട് അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ നമ്മുടെ ബെഡിനകത്ത് നമ്മൾ മൈശീലയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് മഞ്ഞ കളറുള്ള ബെഡാണ്. അത് കുഴപ്പമില്ല, നമ്മൾ പുറത്തേക്ക് മാറ്റിക്കഴിയുമ്പം കറക്റ്റാവും. ഇതിൽ നിന്നൊക്കെ നമുക്ക് കൂണ് കിട്ടും. നേരത്തെ നമ്മൾ ചെയ്തതിനകത്തൊക്കെ ഇതുപോലെ വെള്ളത്തിൻ്റെ നനവ് കൂടിയിട്ട്, അതായത് അറക്കപ്പൊടിയുടെ നനവ് കൂടിയിട്ട് ഇതുപോലെ മഞ്ഞ കളർ വന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നമുക്കതിൽ നിന്നൊക്കെ കൂണ് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇത്രയൊക്കെയാണ് രാവിലത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇതിൽ നിന്നൊക്കെ നല്ലതായിട്ട് വന്ന് നിൽപ്പുണ്ട്. ഇവിടെയൊക്കെയുണ്ട്. ഇവിടെ ഇനി നമുക്ക് ഉണ്ടാവുന്നുണ്ട്, ഇതെല്ലാം ഉണ്ടാവുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.